അണ്ണ ധ്യാനം നേരത്തെ തുടങ്ങിയ?
രാവിലെ 3:30 ആയപ്പോൾ തുടങ്ങിയത്.
ഓ, 10:30. എങ്കിൽ ഞാനിവിടെ ചെയ്യാം.
വേണ്ട, സമയം 10:30 ആയില്ലേ? ഈ സമയത്താണോ ധ്യാനവും യോഗയൊക്കെ ചെയ്യുന്നത്? ഇത്ര നേരം നീ എന്തെടുക്കുമായിരുന്നു?
ഞാൻ ഉറങ്ങിപ്പോയണ്ണ.
ഉറങ്ങിപ്പോയി. ഉച്ചയ്ക്ക് കഴിക്കാൻ എന്തുവാ?
ഉച്ചയ്ക്ക് കഴിക്കാൻ ഒരു കുടം പാല്, പയറ് മുളപ്പിച്ചത്, ചീര പുഴുങ്ങിയത്, പിന്നെ കടല പുഴുങ്ങിയത്. അണ്ണാ നമുക്ക് രണ്ട് മുട്ടയും കൂടെ പുഴുങ്ങി കഴിച്ചാലോ?
വേണ്ട, മുട്ട പോലും.
എന്താണ്
മുട്ട എന്ന് പറയുന്ന സാധനം പെടക്കോഴി ഇടുന്നതാ, അതും ഒരു സ്ത്രീ. പൂവൻകോഴി ഇടുന്ന മുട്ട വല്ലോട്ടേ കൊണ്ടുവാ, അതാകുമ്പോൾ ഒരു പുരുഷനാ. സ്ത്രീ തൊട്ടതൊന്നും നമുക്ക് വേണ്ട.
അണ്ണാ? എങ്കിലേ ഈ ചൈനയിലൊക്കെ ഉണ്ടാക്കുന്ന പോലെ കൃത്രിമ മുട്ട, മെഷീൻ മുട്ട, അത് സംഘടിപ്പിച്ചാലോ അണ്ണാ?
കൊതി കാരണം അതും ഞാൻ നോക്കി. ആ മെഷീൻ ഓപ്പറേറ്റ് ചെയ്യുന്ന ഒരു സ്ത്രീയാ, ഈ പ്രക്കാനത്തുള്ളൊരു പെണ്ണുമ്പിള്ള. ശരിയാവത്തില്ല.
അണ്ണാ എനിക്ക് ഒരു കാര്യം പറയാനുണ്ടായിരുന്നു. എനിക്ക് ഈയിടെയായിട്ട് കല്യാണം കഴിച്ചാൽ കൊള്ളാമെന്നൊരു ചെറിയ തോന്നൽ.
വേണ്ട. മനസ്സിലാവുന്നുണ്ട്.
അണ്ണാ നമ്മളൊക്കെ ഇങ്ങനെ കുടുംബമായിട്ട് ജീവിക്കുന്നൊരു സ്വപ്നം കണ്ടിട്ട്.
മിണ്ടരുത്. നമ്മുടെ അച്ഛൻ്റെ അവസ്ഥ നിനക്കറിയാലോ. അച്ഛൻ എങ്ങനെയാ മരിച്ചേന്ന്? അച്ഛൻ നമ്മളെ രണ്ടുപേരെയും ബ്രഹ്മചര്യത്തിലേക്ക് കടത്തി വിട്ടിട്ട് അച്ഛൻ ബ്രഹ്മചര്യം തെറ്റിച്ചുകൊണ്ട് മാത്രം അച്ഛൻ അറ്റാക്ക് വന്ന് മരിച്ചത്. അത് നമുക്കുണ്ടാവരുത്. അച്ഛൻ്റെ പാരമ്പര്യം കാത്തു സൂക്ഷിക്കരുത്. നമ്മൾ നമ്മുടെ ആയുള്ള പാരമ്പര്യത്തിൽ വേണം നമ്മൾ പോകാൻ.
അണ്ണാ അപ്പം നമ്മളൊക്കെ എങ്ങനെയാണ് ഉണ്ടായത്?
നമ്മളെ പ്രപഞ്ചമല്ലേ മോനെ ഉണ്ടാക്കിയത്.
അപ്പം അച്ഛൻ കൈയും കെട്ടി നോക്കി കയറുന്നു അണ്ണാ.
താഴെ ആരെ വന്നു പോ, താഴെ ആരെ വന്നു പോ, പോടാ.
അണ്ണനോട് വാ അണ്ണാ, ഒരുമിച്ച് നോക്കാം. വാ.
വലിയ തമ്പി, കൊച്ചു തമ്പി. ആ,
ഇവിടെ കിടന്ന് വെറുതെ എന്തോ തന്നെ ഈ മൂന്നും നാലും ബെല്ലടിക്കുന്നേ.
ഞാനിവിടെ വന്നിട്ട് അരമണിക്കൂറായി. 3 തവണ ബെല്ലടിച്ച് രണ്ടെണ്ണം ഇങ്ങോട്ട് ഇറങ്ങി വന്നിട്ടില്ല.
അണ്ണാ ധ്യാനിക്കുമായിരുന്നു. വെളുപ്പിനെ 3:30 തുടങ്ങിയ പരിപാടിയാ, അറിയോ?
നീ എന്തെടുക്കുമായിരുന്നു?
ഞാൻ ഉറങ്ങിപ്പോയി. ഉറങ്ങിപ്പോയി.
ഞാനിവിടെ വന്നത് പ്രധാനപ്പെട്ടൊരു കാര്യം പറയാനാ. മേളത്തെ നില വാടകയ്ക്ക് കൊടുത്തു, അറിഞ്ഞാണല്ലോ.
ഏത് വീടിൻ്റെ?
ഏത് വീട്? ഈ പറമ്പിൽ വേറെ ഏതെങ്കിലും വീട് നീ കാണുന്നുണ്ടോ?
ഇല്ല.
ഇതെൻ്റെ വീടല്ലയോ? അപ്പോൾ എൻ്റെ വീടിൻ്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്.
ആരോട് ചോദിച്ചിട്ട്?
എടാ, എൻ്റെ വീട് വാടകയ്ക്ക് കൊടുക്കാൻ ഞാൻ ആരോടെങ്കിലും ചോദിക്കണം?
ആർക്ക് കൊടുത്തു?
രണ്ട് പെണ്ണുങ്ങൾ.
സ്ത്രീകളോ?
താൻ എന്ത് വർത്താനോടോ പറയുന്നത്? എടോ, ഈ വീട് വാടകയ്ക്ക് എടുക്കുന്ന സമയത്ത് ഞങ്ങൾ കരാർ എഴുതിയപ്പോൾ അതിനകത്ത് എഴുതിയിട്ടില്ലയോ, ഈ വീട്ടിൽ വെജിറ്റേറിയൻ മാത്രമേ പറ്റൂ, ബാച്ചിലേഴ്സ് മാത്രമേ താമസിക്കാവൂ, വേറെ ആരും ഇങ്ങോട്ട് വരരുതെന്ന് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
ഈ എഗ്രിമെന്റിൽ പറഞ്ഞിരിക്കുന്ന എല്ലാ കാര്യങ്ങളും അതുപോലെ തന്നെ പാലിച്ചേക്കുന്നത്. അവരും ബാച്ചിലേഴ്സാണ്, കല്യാണം കഴിച്ചിട്ടില്ല. അവരും സസ്യഭുക്കുകളാണ്, ബ്രഹ്മചാരികളാണ്.
സ്ത്രീകളീ ബ്രഹ്മചാരികളോ?
സ്ത്രീകളിലും ബ്രഹ്മചാരികളുണ്ട്.
എടോ, ഞങ്ങളാരാ?
പുരുഷന്മാർ.
ഞങ്ങളുടെ പൊസിഷൻ എന്തോ? ഞങ്ങൾ ആരാ?
പൊസിഷൻ എന്തു?
എടോ, ഞങ്ങൾ ബ്രഹ്മചാരികളാണ്. അത് താങ്കൾ മനസ്സിലാക്കണം.
നിന്നോടൊക്കെ അവരുടെ കൂടെ പോയി കിടക്കാൻ ഞാൻ പറഞ്ഞു. എടാ, മേളത്തെ നിലയില്ലേ അവർക്കുള്ളത്, നിങ്ങൾ താഴത്തെ നില ഉപയോഗിച്ചാൽ മതി. അയ്യേ, എടാ, നീയൊക്കെ യഥാർത്ഥ ബ്രഹ്മചാരികളാണെങ്കിൽ പെണ്ണുങ്ങളെ കാണാതെ പെരയ്ക്കകത്തിരിക്കുകയല്ല വേണ്ടുന്നത്. പെണ്ണുങ്ങൾ മുന്നിൽ നിൽക്കുമ്പോൾ നിന്റെ ബ്രഹ്മചാരി എന്തോന്ന് കാണിച്ചു തരണം.
ഇതിവിടെ നടക്കത്തില്ല കേട്ടോ, ഞങ്ങൾ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിത്തരാം.
ഞങ്ങൾ പോവാ.
നടക്കത്തില്ല. എഗ്രിമെന്റ് തീരാതെ ഇവിടെ നിന്ന് ഇറങ്ങി കഴിഞ്ഞാൽ മോനെ ഞാൻ പൈസ തരത്തില്ല.
എടാ, ഇതിലും വല്ലാത്ത മെനക്കേടായല്ലോ.
ശരി, ബാക്കി കാര്യങ്ങളൊക്കെ എങ്ങനെ?
ബാക്കി കാര്യങ്ങൾ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വീടിൻ്റെ എല്ലാ ഭാഗങ്ങളും നിങ്ങൾ ഒരുപോലെ ഉപയോഗിക്കണം. കിച്ചണും ഡൈനിങ് ടേബിളും ബാത്റൂമും
ബെഡ്റൂമോ?
ബെഡ്റൂമോ?
അല്ല, ബെഡ്റൂം ഈ പറഞ്ഞ പോലെ ആണെങ്കിൽ നമുക്കിപ്പം തന്നെ ഇവിടുന്ന് ഇറങ്ങാന്ന് പറയുമായിരുന്നു.
ആ, അപ്പോൾ പറഞ്ഞു ഓർമ്മയുണ്ടല്ലോ, ഈ മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ ഒരുമിച്ചാണ് ഉപയോഗിക്കുക.
ആ ബാത്റൂമൊക്കെ കോമൺ ആയിട്ട് ഉപയോഗിക്കുന്ന പറഞ്ഞാൽ സ്ത്രീകൾ കയറിയിട്ട് ഞങ്ങൾ അങ്ങോട്ട് കയറുമ്പോൾ അത് ഞങ്ങളുടെ എത്തിക്സിന് ചേരുന്നതല്ല.
അതിനിപ്പോൾ എന്നാ സ്ത്രീയും പുരുഷനും ഇടുന്ന ഓരോ കാര്യങ്ങളില്ലേ അതിനകത്ത് കയറി കഴിഞ്ഞാൽ?
ഇയാൾ എടോ, അവർ കയറിയിട്ട് ഞങ്ങൾ അങ്ങോട്ട് കയറുമ്പോൾ അത് അശുദ്ധിക്കേടല്ലേ?
എന്തോന്ന് പരിശോധിയാടാ, അതിനകത്ത് കയറി കഴിഞ്ഞാൽ അവർ കയറി കഴിയുമ്പോൾ നീയൊക്കെ കയറണം. അത്രയ്ക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ ഒരു കാര്യം ചെയ്യണം, ആ പെണ്ണുങ്ങൾ കയറി ഇറങ്ങി കഴിയുമ്പോൾ അതിനകത്ത് ഹാർപ്പ് എടുക്കാൻ കഴിയാൽ മതി, തുടച്ചങ്ങെടുത്താൽ മതി, എന്നിട്ടിരുന്നാൽ മതി.
നമുക്ക് ഇവിടുന്ന് പോവാ അണ്ണാ.
നോക്കിക്കോ, പൈസ തരത്തില്ല.
ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, വീടിന് വാതിൽ ഒന്നേ ഉള്ളൂ. ഞങ്ങൾ ധ്യാനം ചെയ്യുമ്പോഴോ ഞങ്ങൾ ഉറങ്ങുമ്പോഴോ ഞങ്ങളെ ശല്യപ്പെടുത്തുകയാണെങ്കിൽ ഞങ്ങൾ വന്ന് വാതിൽ തുറന്ന് കൊടുക്കത്തില്ല.
ഡോർ ഒന്നേ ഉള്ളൂ, വീടിൻ്റെ താക്കോല് മൂന്നാ, ഒന്ന് എൻ്റെ കയ്യിലുണ്ട്, ഒന്ന് നിങ്ങളുടെ കയ്യിലുണ്ട്, ഒന്ന് ഞാൻ അവർക്കും കൊടുത്തായിരുന്നു. വലിച്ച് വലിച്ച്. അപ്പോൾ പറഞ്ഞു ഓർമ്മയുണ്ടല്ലോ, അവരിപ്പോൾ എത്തും. എത്തിക്കഴിഞ്ഞാൽ പറഞ്ഞ പോലെ ആയിരിക്കണം എല്ലാ കാര്യങ്ങളും. പിന്നെ എന്തെങ്കിലും കാര്യങ്ങൾ പറയാനുണ്ടെങ്കിൽ തോന്നുന്നു.
നീ എന്താ മേപ്പോട്ട് നോക്കുന്നത്?
തുണി കുറച്ച് കഴുകി കിട്ടും, അത് എടുത്തിട്ട് വരട്ടെ.
കയറിപ്പോയ പെണ്ണുങ്ങളെ നോക്കിയതാണോ? എടാ, അവളുമാർ അടുക്കളയിലോട്ടാ പോയത്. നീ അങ്ങോട്ട് ചെല്ല്.
ആ
ഇവിടെ വാടാ. ചെല്ലാൻ പറഞ്ഞാൽ ചാടി അങ്ങ് പോവാന്ന്.
അല്ല ചെല്ലാ.
നീ ചെന്നിട്ട് നമ്മുടെ നിബന്ധനകൾ മൊത്തം പറയണം. അടുക്കള വൃത്തിയായിട്ട് സൂക്ഷിക്കണം. ഇറച്ചി, മീനെ, മുട്ട ഈ വീട്ടിൽ പാടില്ല. മനസ്സിലായോ? ബാത്റൂമിൽ പോകരുതെന്ന് പറയണം.
അവരെന്നെ പറമ്പിൽ പോകണ.
എടാ, അവളുമാർ കയറിയിട്ട് ഇറങ്ങുമ്പോൾ ബാത്റൂം ഡെറ്റോൾ ഒഴിച്ച് നീറ്റായിട്ട് വേണം ഇറങ്ങാൻ.
ഞാനോ?
നീയല്ല, നീ എന്തിനിതല്ലേ ഏറ്റെടുക്കുന്നത്?
ടെൻഷൻ.
അവളുമാരോട് പറയണം. മനസ്സിലായോ?
ഓ പോട്ടെ.
ചെല്ല്. ആ, ഞാൻ റൂമിൽ കാണും.
ഉണ്ടോ? തീരാറായില്ലേ?
തീരാറായി.
ഹലോ,
ഹായ്,
എന്താ പേരെന്താ?
ഞങ്ങൾ
പേര് വേണ്ട, ലുക്കുണ്ടല്ലോ അത് മതി. എൻ്റെ എവിടെ വർക്ക് ചെയ്യുന്നേ?
IT പ്രൊഫഷണൽസാ.
ആണോ? ഓ, എനിക്ക് IT ഭയങ്കര ഇഷ്ടമായിരുന്നു.
അതെയോ? IT ആണോ പഠിച്ചത്?
പഠിച്ചിട്ടില്ല, ചേട്ടൻ വിട്ടില്ല പഠിക്കാൻ. ചേട്ടൻ ഭയങ്കര സ്ട്രിക്റ്റാ.
ഓ,
ബ്രഹ്മചാരിയാ, പറഞ്ഞു കേട്ടില്ലായിരുന്നോ?
ബ്രഹ്മചാരിയായിരുന്നല്ലേ?
ആ,
അപ്പൊ ചിക്കനൊന്നും കഴിക്കത്തില്ലല്ലോ. അയ്യോ, ഞങ്ങൾക്കേ ഉച്ചയ്ക്ക് ചിക്കൻ ഇല്ലാതെ പറ്റത്തില്ല. അപ്പൊ അത് പ്രശ്നമാവോ?
അത് കുഴപ്പമില്ല, ഞാൻ മേടിച്ചോണ്ട് വരാം. പിന്നെ കറി വെക്കുമ്പോൾ ഒരു പീസ് എനിക്ക് തന്നാൽ മതി.
അതെങ്ങനെ ശരിയാവും? ഈ വീട്ടിൽ രണ്ട് ബ്രഹ്മചാരിയാണെന്നാണല്ലോ ഓണർ പറഞ്ഞത്.
ചേട്ടൻ മാത്രമേ ബ്രഹ്മചാരി ഉള്ളൂ, ഞാൻ ബ്രഹ്മചാരി അല്ല. മനസ്സിലായില്ലേ?
അപ്പോൾ ചേട്ടൻ ഭയങ്കര സ്ട്രിക്റ്റാ അല്ലേ?
ഭയങ്കര സ്ട്രിക്റ്റാണ്, പക്ഷെ പേടിത്തൊണ്ടനാ. കാട്ടുപോത്തിന് ശരീരവും കഴുതയുടെ ബുദ്ധി, ഒരുമാതിരി പോം കുടിച്ച സ്വഭാവം. രാത്രി 3:30 ആകുമ്പോൾ എണ്ണീക്കും, എങ്ങോട്ട് കണ്ണുടച്ചിരിക്കും, ഉറങ്ങുമായിരിക്കും. ഇങ്ങനെ ചേട്ടന്മാരോട് എന്ത് ചെയ്യാൻ പറ്റും? മനുഷ്യന്മാർക്കൊന്ന് ഉറങ്ങണ്ടായോ? ഓ, തലവേദന ശരിക്കും അയാളെ കൊണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ.
ചേട്ടൻ
ചേട്ടാന്ന് വിളിക്കണ്ട, എൻ്റെ പേര് വിളിച്ചാൽ മതി, എന്നാലേ മിങ്കിൾ ചെയ്യാൻ പറ്റും. മനസ്സിലായോ?
ചേട്ടൻ ബാക്കിലെ.
എന്തുവാടാ
ഞാൻ അണ്ണൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുമായിരുന്നു.
അണ്ണൻ ഇതാണോ അവിടെ നിന്ന് ഇങ്ങോട്ട് പറഞ്ഞു വിട്ടത് പറയാൻ?
വേറൊരു റൂട്ടിൽ പറയാം.
ഇങ്ങനെയാണെന്ന് റൂട്ടില്ല. സ്വന്തം അണ്ണൻ്റെ കുറ്റമാണോടാ പെൺപിള്ളേരോട് പറഞ്ഞു കൊടുക്കുന്നത്? ചിക്കനും മട്ടനും ഒന്നും പറ്റത്തില്ല ഇവിടെ. ഇവിടെ എല്ലാവരും വെജിറ്റേറിയനാണ് കഴിക്കുന്നത്.
അതുകൊണ്ട് വെജിറ്റേറിയൻ ഓയിലിൽ നമുക്ക് ഉണ്ടാക്കാം, അതാ സൗകര്യം.
ആ, അത് ഞങ്ങൾ ഉണ്ടാക്കിക്കോളാം.
ആ, അത് മതി.
എന്താടാ?
അല്ല, അതാകുമ്പോൾ വെജിറ്റേറിയനായിട്ട് കഴിക്കാം.
പിന്നെ ബാത്റൂമിൻ്റെ കാര്യം, രാവിലെ 2:45 ബാത്റൂം നിങ്ങൾ രണ്ടുപേരും യൂസ് ചെയ്തോണം. ഞങ്ങൾക്ക് ധ്യാനവും കാര്യങ്ങളും ഒക്കെ ഉള്ളതാണ്.
ബാത്റൂമിലാണോ നിങ്ങളുടെ ധ്യാനം?
ഇനി ചിരിച്ചിരിച്ച് നമ്മൾ ചാവും.
ഞങ്ങൾക്കേ 3 മണിയാകുമ്പോൾ ഒന്ന് കുളിച്ച് ഫ്രഷായി ധ്യാനത്തിന് കയറാനുള്ളതാണ്. അതുകൊണ്ട് നിങ്ങൾ അതിന് മുമ്പ് ഉപയോഗിക്കണമെന്നാണ് പറഞ്ഞത്.
ഞങ്ങൾ 10 മണിയാവും എണീക്കുമ്പോൾ.
നിങ്ങൾ എപ്പോൾ എണീച്ചാലും ബാത്റൂം ഞങ്ങൾക്കുള്ളതാണ്. എന്തെങ്കിലും അറിയണമെങ്കിൽ എന്നെ കോണ്ടാക്ട് ചെയ്താൽ മതി.
ആ അണ്ണനെ ഫോൺ നമ്പർ മേടിച്ചോ. ആദ്യം എൻ്റെ ഫോൺ നമ്പർ എഴുതിക്കോ, 994622.
ഇവന് മൊബൈലില്ല,
അല്ല ഉണ്ടെണ്ണ, മുകളിലിരിപ്പുണ്ട്
അത് ഞാനിന്ന് എറിഞ്ഞ് പൊട്ടിക്കും.
അണ്ണാ.
കേറാ
ഇത് മിക്കവാറും നമുക്ക് നല്ല പണിയാവും.
അവർക്കും
നീ ചെല്ലു പോയി ഫ്രഷ് ആവും.
ആ ഫ്രഷ് ആവണം. വെയിലും പൊടിയൊക്കെ കൊണ്ടിട്ടേ ഫുൾ ടാനായി. ഒന്ന് അടിച്ച് നനച്ച് കുളിച്ചിട്ട് വരാം.
കുളിച്ചാൽ മാത്രം പോരാ, എൻ്റെ ബാഗിനകത്ത് ഉപ്റ്റാൻ്റെ ഡീ ടാൻ ഫേസ് മാസ്ക് ഉണ്ട്, അതുകൂടെ യൂസ് ചെയ്തോ.
ഗുപ്തന്റെ ഫേസ് പാക്കോ?
ഗുപ്തൻ്റെ അല്ല, Mamaearth Ubtan de tan face mask. ഈ ഡസ്റ്റും പൊല്യൂഷനും സൺലൈറ്റും ഒക്കെ കാരണം നമ്മുടെ മുഖത്ത് ഭയങ്കരമായിട്ട് ടാൻ അടിക്കും. ആ ടാൻ നമ്മുടെ നാച്ചുറൽ ഗ്ലോയെ നഷ്ടപ്പെടുത്തുന്നുണ്ട്. മാമ എർത്തിന്റെ Ubtan de tan face mask use ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്നിന് നാച്ചുറൽ ഗ്ലോ തിരിച്ചു കിട്ടുന്നു.
ഇതൊക്കെ വർക്കാവൂ?
ഇതിനകത്ത് മഞ്ഞളിൻ്റെയും സാഫ്രോണിൻ്റെയും ഗുണങ്ങളാണുള്ളത്. അത് മാത്രമല്ല, ഇത് ടോക്സിൻ ഫ്രീ ആയതുകൊണ്ട് തന്നെ നമ്മുടെ സ്കിന്നിന് ഒരു കേടും ഉണ്ടാവത്തില്ല.
ഇതൊക്കെ എങ്ങനെ യൂസ് ചെയ്യുന്നേ?
വാഷ് ചെയ്ത് ഡ്രൈ ആക്കിയ ക്ലീൻ ഫേസിലേക്ക് മാമ എർത്തിന്റെ Ubtan de tan face mask use ചെയ്യുക. 10 മിനിറ്റിന് ശേഷം വെറ്റ് വൈപ്പ് കൊണ്ട് തുടയ്ക്കുക. അതിനുശേഷം വാഷ് ചെയ്യുക. വെറും 10 മിനിറ്റിനുള്ളിൽ ക്ലീൻ ആൻഡ് ക്ലിയർ സ്കിന്ന് കിട്ടും. ബെറ്റർ റിസൾട്ടിന് വേണ്ടിയിട്ട് ആഴ്ചയിൽ 2 തവണ യൂസ് ചെയ്യുക. പിന്നെ ഫേസ് മാസ്ക് യൂസ് ചെയ്യുമ്പോൾ സണ്ണിൽ നിന്നും പ്രോപ്പർ പ്രൊട്ടക്ഷൻ കിട്ടാൻ വേണ്ടി മാമ എർത്തിന്റെ സൺസ്ക്രീൻ യൂസ് ചെയ്യുക.
ആ, എന്നാ എനിക്കും വാങ്ങിക്കണം.
നിനക്ക് സ്വന്തമായിട്ട് വാങ്ങിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കാം. അത് മാത്രമല്ല, എൻ്റെ കൂപ്പൺ കോഡ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നിനക്ക് ഡിസ്കൗണ്ടും കിട്ടും.
കൊള്ളാം സംഭവം. എന്നാ ഞാൻ ഒന്ന് ട്രൈ ചെയ്തിട്ട് വരാം.
കൊച്ചുമോനെ, കൊച്ചുമോനെ,
ആ അണ്ണാ, എന്താ അണ്ണാ?
നീ എവിടെ ആയിരുന്നടാ?
ഞാൻ യോഗ ചെയ്യുമായിരുന്നു അണ്ണാ, ശീർഷാസനം. അല്ല, ഫോണിനകത്ത് ഒരാൾക്ക് മെസ്സേജ് അയച്ചോണ്ടിരിക്കും.
സമയം എത്രയായി?
സമയം 6:30.
വിളക്ക് കത്തിക്കണ്ടേ?
ആ
അവിടെ ഇരുന്ന വിളക്കെന്തിയെ?
അവിടുത്തെ വിളക്ക് എന്ത് അണ്ണാ?
അതാ ഞാൻ നിന്നോട് ചോദിച്ചു, അവിടെ ഇരുന്ന വിളക്ക് എന്തിയേന്ന്.
അണ്ണാ എന്നെ കള്ളന്മാരും കൊണ്ടുപോയതായിരിക്കൂ.
കള്ളന്മാരല്ല, ഈ വീട്ടിലെ കള്ളികൾ എടുത്തു.
പോ അണ്ണാ, അവരങ്ങനെ ചെയ്യത്തില്ല, പാ പെണ്ണുങ്ങൾ.
പോയി നോക്കടാ വിളക്കെന്തിയെന്ന്. പോയി നോക്കടാ വിളക്കെന്തിയെന്ന്.
ചേട്ടാ, ചേട്ടാ സംശയിച്ച പോലെ തന്നെ ഇവിടെ ഉണ്ട്.
ഏ, കൊച്ചുമോനെ, കൊച്ചുമോനെ വന്നേ.
ഓ എന്താ?
നീ എന്തോ ഉണ്ടാക്കിയത്? മസാല ചേർത്ത് എന്തെങ്കിലും ഉണ്ടാക്കിയോ?
ഞാനൊന്നും ഉണ്ടാക്കില്ല അണ്ണാ. അടുക്കള കിടന്ന് രണ്ടുകൂടെ ഭയങ്കര പാചകം, എനിക്ക് കയറാൻ പറ്റിയിട്ടില്ല.
നമ്മൾ അവർക്കൊരു ടൈം കൊടുത്തിട്ടില്ലേ?
ഉണ്ട്,
ആ സമയത്ത് ഇറങ്ങി തന്നിട്ട് നമുക്ക് കയറാനുള്ളതല്ലേ?
പക്ഷെ അവർ ഇറങ്ങണ്ടേ അണ്ണാ, എന്നാലേ എനിക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ എന്തെങ്കിലും.
ഇതെന്തോ ഉണ്ടാക്കി വെച്ചേക്കുന്നേ?
അണ്ണ എന്താ നോക്കാണതാ അണ്ണാ? ചിക്കനും ബീഫും.
കൈയെടുക്ക, കൈയെടുക്ക, അവിടെ വെക്ക്. സോപ്പിട്ട് കൈ കഴുகு.
കുഴപ്പമില്ല അണ്ണാ, പിന്നെ കഴുകാം,
എടാ സോപ്പിട്ട് കൈ കഴുகு.
പിന്നെ കഴുകാം അണ്ണാ കുറച്ചു നേരം.
എടാ ഇവിടെ പറഞ്ഞിട്ടുള്ള ഇല്ലയോ ചിക്കനും ബീഫും ഒന്നും വീട്ടിൽ കയറ്റരുതെന്ന്?
ആ
കണ്ട ജന്തുക്കളെ തല്ലിക്കൊന്നിന്റെ മണ്ടയ്ക്ക് കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇവിടെ ഇരുന്ന് കഴിക്കണ്ടേ ഇല്ലേ? വിളിക്ക് വിളിക്ക്,
വിളമ്പാനോ?
അവളെ വരെ വിളിക്കടാ.
അതെ കുട്ടി ഒന്നിങ്ങോട്ട് നോക്കണേ.
എടാ പൊട്ട, എടാ ഇച്ചിരി ഹാർഷായിട്ട് വിളിക്കടാ.
എന്താണ് ഹാർഷേട്ടോ? അതെ ഹർഷേ ഒന്നിങ്ങോട്ട് നോക്കണേ, ചേട്ടൻ എന്താ പറയാനുണ്ടെന്ന്.
നിനക്കറിയാ കൊച്ചിന് ഇവര് ഹർഷ എന്നാന്ന്?
അണ്ണൻ പറഞ്ഞില്ല ഹർഷേന്ന്, എന്നെ ഫോൺ നമ്പറിൽ നിന്നെല്ലാം കിട്ടിയെന്നോ?
എടാ ഇച്ചിരി ഷൗട്ട് ചെയ്ത് സംസാരിക്കുക, എന്നാലേ ഇവളുമാരൊക്കെ കേൾക്കത്തുള്ളൂ.
ആ ഹർഷേ ഒന്നിങ്ങോട്ട് നോക്ക്, ചേട്ടൻ എന്താ പറയാനുണ്ടെന്ന്.
എന്താ എന്താ
ചേട്ടൻ എന്താ പറയാനുണ്ടെന്ന്.
എന്താ ഏട്ടാ
ഇതെന്തോ കൊച്ചെ ഉണ്ടാക്കി വെച്ചേക്കുന്നേ?
ഫുഡ്
അതെനിക്ക് കണ്ടാൽ അറിയാം ഫുഡാന്ന്.
അറിയെങ്കിൽ പിന്നെ എന്തിനാ ചോദിച്ചേ?
ഇതെന്തോത്തിന് ഉണ്ടാക്കി വെച്ചേക്കുവാന്നാ ചോദിച്ചത്.
കഴിക്കാൻ നിങ്ങളൊക്കെ വായുവാണോ ആവശ്യിക്കുന്നേ?
പൊടി പൊടി.
ഇവിടെ വാടാ, ഇവിടെ വാടാ. നീ എൻ്റെ ആളാന്നോ അവളുടെ ആളാന്നോ?
ഞാൻ അണ്ണൻ്റെ അടുത്ത്.
ഇവിടെ നീ സപ്പോർട്ട് ചെയ്യാൻ പോയേക്കുന്നു. ഈ സാധനമൊക്കെ ഇതിൻ്റെ മണ്ടയ്ക്കൊന്ന് എടുത്തേ, ഞങ്ങൾക്ക് ഇവിടെ ഇരുന്ന് കഴിക്കാനുള്ളതാ.
ഒരു കാര്യം ചെയ്യ്, ഞാനേ അപ്പുറത്തെ പറമ്പിന്നേ രണ്ട് വാഴയില വെട്ടിത്തരാം, അതിട്ട് താഴെ ഇരുന്ന് കഴിച്ചോ, അപ്പൊ പ്രശ്നം തീർന്നല്ലോ.
അത് കറക്റ്റാണ്, അതാ നല്ലത്.
ആ
നമുക്ക് തറയിരുന്ന് കഴിക്കാം.
ഡാ ഉണ്ടായിരുന്നു. ഇതുകൊണ്ട് കുഴിച്ചിടുന്നോ? ഈ സാധനം കൊണ്ട് കുഴിച്ചിടുന്നോ?
എന്താ പ്രശ്നം? എനിക്കറിയാം
കൊച്ചേ, ഞങ്ങൾക്ക് ഈ ടേബിളിൽ ഇരുന്ന് കഴിക്കണ്ടയാ. ഈ ഇറച്ചി മീനൊക്കെ ഇവിടെ കൊണ്ടുവച്ചിട്ട് പിന്നെ ഞങ്ങൾ വന്നിരിക്കുമ്പോൾ ഞങ്ങൾക്ക് അതൊക്കെ അശുദ്ധിയാണ്. ഞങ്ങൾ വെജിറ്റേറിയനാ.
അണ്ണൻ ഈ ഇറച്ചി മീനൊന്നും കഴിക്കത്തില്ല.
അത് നീയും കഴിക്കത്തില്ല.
എൻ്റെ ചേട്ടാ, ഇത്രയും ദേഷ്യപ്പെടേണ്ട കാര്യമൊന്നുമില്ല. ഞങ്ങളെ വീട്ടുകാർ തല്ലും ചൊല്ലും തന്നാ വളർത്തിയത്. അപ്പം ഞങ്ങൾക്കറിയാം ഒരിടത്ത് ചെന്ന് കഴിഞ്ഞാൽ എങ്ങനെ പെരുമാറണം, എന്തൊക്കെ ചെയ്യണമെന്ന്. നിങ്ങൾ ആദ്യമേ പറഞ്ഞല്ലോ നിങ്ങൾ വെജിറ്റേറിയൻ ആണെന്ന്. അതുകൊണ്ട് ഞങ്ങൾ ഈ ഉണ്ടാക്കിയിരിക്കുന്നത് വെജിറ്റേറിയൻ ഫുഡാണ്.
എന്നിട്ടാണ് ഈ ചിക്കനും ബീഫും ഒക്കെ ഇവിടെ ഉണ്ടാക്കി വെച്ചേക്കുന്നത്.
അത് ചിക്കനും ബീഫും ഒന്നും അല്ല, അത് സോയാബീനും കോളിഫ്ലവറുമാണ്. പിന്നെ അത് ഞങ്ങൾക്ക് മാത്രമല്ല ഉണ്ടാക്കിയത്, നിങ്ങൾക്കൂടെ വേണ്ടിയിട്ടാണ്. നിങ്ങളങ്ങനെ അടുക്കളയിലൊന്നും കയറാതിരിക്കുമല്ലേ, വായിക്ക് രുചിയായിട്ടുള്ള എന്തെങ്കിലും ഒന്ന് കഴിച്ചോടെന്ന് വിചാരിച്ചു. കഴിക്ക്.
കഴിക്കണ്ണ, ഇരിക്കണ.
ഇങ്ങനൊന്നും അല്ലല്ലോ നേരത്തെ പറഞ്ഞേ. അല്ല, ഇങ്ങനൊന്നും അല്ലല്ലോ കുറച്ചു മുമ്പ് പറഞ്ഞേന്നേ.
എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട എന്നാ.
അണ്ണ കഴിച്ചിട്ട് പോണ്ട. അണ്ണ അണ്ണൻ ഭയങ്കര മുൻശുണ്ടിയാ.
മുസമ്പിയോ?
മുൻശുണ്ടി മുൻശുണ്ടി. അണ്ണ, അണ്ണ ഉറങ്ങിയില്ലേ അണ്ണ?
ഇല്ല,
എനിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല അണ്ണ.
എന്നാ ഉറങ്ങണ്ട നീ.
അണ്ണന് തോന്നില്ലേ ഈ വീട്ടിലിപ്പോൾ ഒരു ഐശ്വര്യം വന്നെന്ന്?
ഇല്ല, തോന്നുന്നില്ല.
അണ്ണ, നമുക്ക് ഈ ബ്രഹ്മചര്യം വേണോ അണ്ണ?
കൊച്ചുമോനെ, നമ്മുടെ അച്ഛൻ എത്രാമത്തെ വയസ്സിലാണ് മരിച്ചതെന്ന് നിനക്കറിയാമല്ലോ.
60-ൽ
അത് ഓർമ്മ വേണം.
അണ്ണാ കൂടിപ്പോയാൽ നമ്മളൊരു 20 വർഷമോടെ ജീവിക്കും. ഈ 20 വർഷം നമുക്ക് സന്തോഷമായിട്ട് ജീവിച്ചൂടെ അണ്ണാ, കുടുംബമൊക്കെ ആയിട്ട്? അണ്ണനൊന്ന് ഓർത്ത് നോക്കിയേ, ആ പട്ടുപാവാടയും ബ്ലൗസ് ഇട്ടുകൊണ്ട് വന്നപ്പം എന്ത് ഭംഗിയായിരുന്നു അവളെ കാണാൻ.
സാരി ഉടുത്തോട്ട് വരുമ്പോൾ പെണ്ണുങ്ങൾക്ക് ഇത്ര സൗന്ദര്യമുണ്ടെന്ന് ഞാൻ ആദ്യമായിട്ടാണ് മനസ്സിലാക്കിയത്.
ആ ചിരി തന്നെ ഉണ്ട് ഒരു കുട്ടിത്തം.
ആ ചിരി എന്ത് രസമാണ് കാണാൻ, ഒരു ഓമനത്വം ഫീൽ ചെയ്യുന്നു.
ആദ്യ കാഴ്ച തന്നെ എൻ്റെ ഹൃദയം കീഴടക്കിയെന്ന്.
അവിടെ മനസ്സിൻ്റെ സൗന്ദര്യം അവിടെ മുഖത്ത് തന്നെ വരച്ചു വെച്ചിട്ടുണ്ടടാ.
അണ്ണൻ്റെ അടുത്തുനിന്ന് ഫുഡ് കഴിക്കാതെ എണീച്ച് പോകാൻ പറഞ്ഞപ്പം ഓഹ്, എന്തൊരു സൗന്ദര്യമായിരുന്നു ആ മുഖത്ത്.
എണ്ണിച്ച് പോകുന്നേരം പറഞ്ഞത് ഓർമ്മയുണ്ടോ? അതേ, കഴിച്ചിട്ട് പോകുക കഴിച്ചിട്ട് പോകുമെന്ന്.
മറക്കാൻ പറ്റത്തില്ലടാ.
അണ്ണാ, നമുക്ക് ഈ ബ്രഹ്മചര്യം ഉപേക്ഷിക്കാം അണ്ണാ.
അപ്പം നീ പറഞ്ഞു വരുന്നേ ഇത് ഉപേക്ഷിക്കണമെന്നാണോ?
അണ്ണാ
പെട്ടെന്ന് അതൊക്കെ ശരിയാണോടാ?
ശരിയാവും അണ്ണാ. നമുക്കിനി കുടുംബമായിട്ട് സന്തോഷമായിട്ട് ജീവിക്കാം. നമ്മുടെ മനസ്സിലുള്ള ഇഷ്ടം അവരോട് തുറന്നു പറയാം.
ഇപ്പം പറയാനോ?
എപ്പോഴല്ല അണ്ണാ, നാളെ പറയാം അണ്ണാ.
ഇപ്പം പറയാടാ. നാളെയോ?
നമ്മുടെ മാറ്റം കണ്ടിട്ട് നമ്മുടെ മനസ്സിലുള്ള ഇഷ്ടം അവർ മനസ്സിലാക്കട്ടെ, അതല്ലേ നല്ലത്. അണ്ണന് ഉറക്കം വരുന്നുണ്ടോ?
എനിക്ക് നല്ല ഉറക്കം വരുന്ന.
എനിക്കും. സ്വപ്നം കണ്ട് ഉറങ്ങാം അണ്ണ നമുക്ക്.
ഏയ്, അതിൻ്റെ ഒന്നും ആവശ്യമില്ലടാ. അമ്മേ, ഗുഡ് നൈറ്റടാ.
ആ ഉറങ്ങിക്കോ. ഗുഡ് നൈറ്റ് അണ്ണ. മറക്കുടയാൽ മുഖം മറയ്ക്കും മാനല്ല,
മഷിക്കറുപ്പായി മിഴിയെഴുതും മീനല്ല,
പൂനിലാവല്ല പുലർവേളയിൽ,
മുല്ലയാവില്ല മൂവന്തി, അവളല്ലിയാമ്പലല്ല കുഞ്ഞു തെന്നലേ, കുറുമ്പിന്റെ മറക്കുടയായി.
അവളല്ലി കുറുമ്പിൻ്റെ മറക്കുടയാൽ. പാവാടയും ബ്ലൗസും,
സാരിയും ബ്ലൗസും മോനെ,
പാവാടയും ബ്ലൗസും ആയിരുന്നു,
സാരിയും ബ്ലൗസും,
പാവാടയും ബ്ലൗസും ആയിരുന്നു അണ്ണാ.
സാരിയും ബ്ലൗസും വരുന്നു മോനെ,
അണ്ണാ അണ്ണാ മണി 6ആയി, നമുക്കെല്ലാം കഴിക്കണ്ടേ?
സാരിയും ബ്ലൗസും.
രാവിലെ 8:30 ഇരുന്ന് ഇരിപ്പായത്.
എനിക്കൊന്നും അങ്ങോട്ട് ഇറങ്ങുന്നില്ലടാ.
മോനെ, നമ്മളിന്നലെ രാത്രി ഭയങ്കരമായ പ്രതീക്ഷയോടെ കിടന്നില്ലേ?
സ്വപ്നം കണ്ട ഉറങ്ങിയത്.
ചിലപ്പോൾ രാവിലെ നമുക്ക് ഹാലൂസിനേഷൻ ആണെങ്കിലോ?
മനസ്സിൻ്റെ തോന്നലോ?
ആ, നീ ഒന്ന് ആലോചിച്ച് നോക്കി. ഇന്ന് രാവിലെ നിന്റെ ചേട്ടത്തിയമ്മ കറുത്ത സാരിയല്ലേ ഉടുത്തേ?
ആയിരുന്നോ?
ആലോചിച്ച് നോക്ക്. ആന്ന് അല്ലേ?
ആണ്. അങ്ങനെ ഉണ്ടെങ്കിൽ ആ കൊച്ച് വെള്ള ബ്ലൗസും നീല പാവാടയല്ലേ ഇട്ടിരുന്നത്?
അല്ലേ?
അല്ലേ?
നമ്മുടെ തോന്നലാ അത്.
അതെ അണ്ണാ,
നമുക്ക് തോന്നിയതായിരിക്കും.
അതെ.
നമ്മളിനി എന്തിനാ ആവശ്യമില്ലാത്തൊന്നും ചിന്തിക്കണ്ട, നമുക്ക് തോന്നിയത്.
ഇനി തോന്നില്ല.
ഞാൻ
Come on girls.
ആരാടാ കയറിപ്പോയേ? ആദ്യം രണ്ട് പെണ്ണുങ്ങൾ വന്ന്, പിന്നെ അവളുമാരുടെ കൂടെ ഒരു ചെറുക്കനാ.
എനിക്ക് എന്താണ്, നമുക്ക് പോയി നോക്കാം.
ഇതെന്തുവാടാ വീട്ടിൽ നടക്കുന്നേ? പിന്നെ നോക്കണ്ടേ?
നോക്കണം നോക്കണം.
തോന്നലൊന്നുമല്ല ഇത്.
Alex, Alex, I miss him. I want him. I want him. I badly want him. എടാ, നമുക്കവളെ പൊക്കണം. ആ താലൂക്ക് ജഡ്ജിയെ നമുക്ക് പൊക്കണം. എനിക്ക് റിവെഞ്ച് എടുക്കണം.
നീ ടെൻഷൻ അടിക്കാതെ, അവൻ എൻ്റെയും ചങ്ക. ആ തള്ളയുടെ അപ്പുറത്തല്ലേ താമസം. നാളെ രാവിലെ അവരോടെത്തും. ആ പൊട്ടന്മാർ ബ്രഹ്മചാരികൾ ഉച്ച കഴിയുമ്പോൾ ഇവിടെ നിന്ന് പോകും. എന്നിട്ട് അവനെ ജയിലിലാക്കിയ ആ തള്ളെ നാളെ നമുക്ക് ഇതിനകത്ത് കയറ്റി അങ്ങ് തീർക്കാം.
നിങ്ങൾ കൊല്ലുക കുഴിച്ചിടുക എന്താന്ന് വെച്ചാൽ ചെയ്തോ, പക്ഷേ ആ തള്ളയുടെ കഴുത്തിൽ കിടക്കുന്ന 2.5 പവൻ്റെ മാല അതെനിക്ക് വേണം. അതുകൊണ്ട് വിറ്റിട്ട് എനിക്ക് കാശുണ്ടാക്കണം. അതാണല്ലോ നമ്മുടെ ഒരു രീതി.
ട്രംപിന്റെ സുപ്രധാനമായിട്ടുള്ള ആ പ്രഖ്യാപനത്തിന് ശേഷം എണ്ണവില ഗണ്യമായി കുറയുന്നു എന്ന റിപ്പോർട്ടുകളാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിടുന്നത്.
ആ സൗണ്ട് ഒന്ന് കുറയ്ക്കാം ആദ്യം.
എന്തായാലും റഷ്യയും യുക്രൈനും തമ്മിൽ ഒരു സമാധാന കരാർ വേണമെന്ന്
ഞങ്ങൾ ഇത്ര നേരം പറഞ്ഞൊന്നും തലയ്ക്കകത്തോട്ട് കയറിയില്ലയോ?
കയറുന്നില്ല. എടാ നീ രണ്ടെണ്ണം പറഞ്ഞു നല്ല ഒന്നാം തരം കള്ളമാണെന്ന് എനിക്ക് മനസ്സിലായി.
എടോ, അവളുമാർ ഒരുത്തനെ വിളിച്ചിട്ട് മോളി വന്നിട്ടുണ്ട്. അവനാണെങ്കിൽ അവലോസോടി തിന്നുന്ന പോലെ പൊടി വരെ തിന്നുന്നേ, മയക്കുപൊടി.
പിന്നെ മയക്കുപൊടി. എടാ നിനക്ക് രണ്ടിനും അവളുമാരിവിടെ വന്നത് ഇഷ്ടമല്ലെന്നുള്ള കാര്യം എനിക്ക് നന്നായിട്ടറിയാം. അവരെ ഇവിടുന്ന് മാറ്റാനായിട്ട് നീയൊക്കെ പഠിച്ച 18 പണി നോക്കുമെന്നും എനിക്കറിയാം.
അവരിവിടെ വന്നേക്കുന്നത് എന്തിനാണെന്നറിയോ? ഇവിടുത്തെ താലൂക്ക് ജഡ്ജിയെ കിഡ്നാപ്പ് ചെയ്യാൻ.
എന്നാൽ അങ്ങനെ ഒരു ജഡ്ജി ഇല്ല മോനെ, ജില്ലാ ജഡ്ജി മാത്രമേ ഉള്ളൂ.
അവർ പറഞ്ഞു, ഞങ്ങൾ കേട്ടു, ഇവിടെ ഒന്ന് പറഞ്ഞു. അവരുടെ മാല മോട്ടിക്കണമെന്നോ വിൽക്കണമെന്നൊക്കെ പറയുന്ന കേട്ട്.
അവർ പറഞ്ഞു നീ നിനക്കങ്ങനെ മനസ്സിലാടാ?
ഞങ്ങൾ ഒളിഞ്ഞു നോക്കി.
ഒളിഞ്ഞു നോക്കിയോ? ഇപ്പൊ വൃത്തികെട്ടവന്മാരെ നിന്നോടൊക്കെ മേലോട്ട് കയറുമെന്ന് പറഞ്ഞല്ലോടാ. പെണ്ണുങ്ങളുടെ റൂമിൽ പോയി ഒളിഞ്ഞു നോക്കിയത് നാണം കെട്ടവന്മാര്.
ഓ, അവിടെ എന്താ നടക്കുന്നതെന്ന് അറിയാൻ വേണ്ടി നോക്കിയതാടോ.
ബ്രഹ്മയാരികളാണത്ര ബ്രഹ്മയാരികൾ, നാണമില്ലാത്തവന്മാരെ. എടാ ആ പെമ്പിള്ളേർ രണ്ടുപേരും നല്ല ഒന്നാം തരം ISI മുദ്രയുള്ള പെമ്പിള്ളേരാന്ന് എനിക്കറിയാം. അറിയാമോ? അവരെക്കുറിച്ച് എല്ലാം അന്വേഷിച്ചിട്ടാണ് ഞാൻ ഈ വീട് കൊടുത്തത്. ഈടാ ഇറങ്ങിയേക്കുന്ന ഓരോരോ ഉടായ്പും കൊണ്ട് കൂടുതലൊന്നും സംസാരിക്കണ്ട. അവരെ ഞാനിവിടെ ഇറക്കി വിടത്തില്ല. നീ എനിക്ക് എന്തൊക്കെ പറഞ്ഞാലും ശരി. ആ
നഗരത്തിൽ വൻ മയക്കുമരുന്ന് വേട്ട. മയക്കുമരുന്നുമായി നാട്ടിലെത്തിയ മൂന്നംഗ സംഘത്തെ പോലീസ് തിരയുന്നു. ഇവരുടെ കൂട്ടത്തിൽ ഒരുവൻ പോലീസ് പിടിയിലായെങ്കിലും മറ്റു മൂന്ന് പേരെ ഇതുവരെയും പോലീസിന് ലഭിച്ചിട്ടില്ല. രണ്ട് പെൺകുട്ടികളെയും ഒരു യുവാവിനെയുമാണ് പോലീസ് തിരഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇവരെ കണ്ടെത്തുന്നവർ ഉടനെ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ വിവരമറിയിക്കുക.
കണ്ടോ, ഇപ്പൊ വിശ്വാസമായോ? ഏ
അവരാന്നു അത്?
ഓ
അവനേത്?
ഓ മുകളിലുണ്ട്.
ആ ഓഹോ, ഇവിടെ ഉണ്ടായിരുന്നല്ലയോ? കൊള്ളാടി, കാണിച്ചു തരാം ഞാൻ. നീയൊക്കെ രണ്ടെണ്ണത്തിനും കണ്ടപ്പോൾ ഒരു പാവമാണെന്നാ ഞാൻ വിചാരിച്ചത്. ഇത്രയ്ക്ക് വലിയ ഉടായ്പ ഞാൻ അറിഞ്ഞില്ല. കാണിച്ചു തരാം, കാണിച്ചു തരാം.
അങ്കിളെ പ്ലീസ്, നോ പോലീസ്.
നോ അല്ല എസ്, കാണിച്ചു തരാടി ഞാൻ. നിന്നെയൊന്നും കുറിച്ച് ഞാൻ ഇങ്ങനെയല്ലേ വിചാരിച്ചറിയാമോ? ഈ രണ്ട് പയ്യന്മാരുണ്ടല്ലോ, ഇവന്മാർ പറഞ്ഞിട്ട് പോലും ഞാൻ വിശ്വസിച്ചില്ല. പക്ഷേ ഇവന്മാർ മുത്ത മുത്ത്, നല്ല ISI മുദ്രയുള്ള ആണുങ്ങൾ ഇവന്മാർ, അറിയാമോ? എനിക്ക് മനസ്സിലായി. കാണിച്ചു തരാം ഞാൻ. നീയൊക്കെ ജയിലിൽ തന്നെ പോകണ്ടോ.
വിഗ്രഹമോഷ്ടാക്കന്മാരായ രണ്ട് യുവാക്കളെ പോലീസ് തിരയുന്നു. ബ്രഹ്മചാരികളും ഭക്തന്മാരുമാണെന്നുള്ള രീതിയിൽ ജനങ്ങളെ കബളിപ്പിച്ച് അമ്പലങ്ങളിൽ വന്ന് വിഗ്രഹങ്ങളെ സ്കെച്ചിട്ട് മോഷ്ടിക്കുകയാണ് ഇവരുടെ മെയിൻ പരിപാടി. ഇവരെ കണ്ടെത്തുന്നവർ ഉടൻ പോലീസ് സ്റ്റേഷനിൽ അറിയിക്കുക.
വിഗ്രഹമോഷ്ടാവോ?
പറയല്ലേ, പോലീസിനെ വിളിച്ച് പറയല്ലേ.
ഇല്ല, പോലീസിനെ വിളിക്കത്തില്ലടാ.
എന്തായാലും ഇവളുമാരെയും കൊണ്ട് പോകുമ്പം അതിനകത്തെന്തെങ്കിലും സീറ്റ് കാണും.
ആശാനെ ആശാനെ പറയല്ലേ ആശാനെ.
ഓഹോ, ആശാനായോ ഞാനിപ്പം? എടാ, ഇത്രയും വലിയ വീട് പണിഞ്ഞിട്ടിട്ട് നിന്നെ പോലുള്ള സകല ക്രിമിനൽസിനും ഞാൻ ഇവിടെ വളർത്തണോ? സമ്മതിക്കത്തില്ല ഞാൻ. ഞാൻ അങ്ങനെ ഒരുത്തനല്ല, അറിയാമോ? നല്ല അന്തസ്സുള്ള കുടുംബത്തിൽ പറഞ്ഞവനാ ഞാൻ, അറിയാമോ? നല്ല ISI മുദ്രയുള്ള മുതലാളിയാണ് ഞാൻ. കൊള്ളാം, എന്തായാലും എല്ലായിടത്തിനും ഒരുമിച്ച് കിട്ടി എനിക്ക്. എന്തായാലും ഞാൻ കാണിച്ചു തരാം, കാണിച്ചു തരാം. ഞാൻ ഒരു പൗരബോധമുള്ളവൻ അറിയാമോ? ഒരു പൗരനാ ഞാൻ, ഒരു ഇന്ത്യൻ പൗരൻ. കാണിച്ചു തരാം ഞാൻ, കാണിച്ചു തരാം ഞാൻ.
ഇപ്പോൾ കിട്ടിയ വാർത്ത, മനുഷ്യക്കടത്ത് തലവൻ പി പീതാംബരനെ പോലീസ് അന്വേഷിക്കുന്നു. വളരെ വിദഗ്ധമായ രീതിയിൽ മനുഷ്യക്കടത്ത് നടത്തുന്ന ഇദ്ദേഹം സ്വന്തം വീട് വാടകയ്ക്ക് കൊടുത്ത് അവിടെ ജനങ്ങളെ താമസിപ്പിച്ച് അവരെ മയക്കി കിടത്തി അവരുടെ കിഡ്നിയും മറ്റും വിൽക്കുകയാണ് ഇദ്ദേഹത്തിന്റെ മെയിൻ പരിപാടി.
വിളി പോലീസിനെ വിളി.
ഇദ്ദേഹത്തെ കണ്ടെത്തി നൽകുന്നവർക്ക് പോലീസ് 10 ലക്ഷം രൂപ
പോലീസിന്.
ആ,
പ്രഖ്യാപിച്ചിട്ടുണ്ട്.
അതൊരു സേവനം
വിളിക്കാൻ പോലീസിനെ.
വേണ്ട. ചിലപ്പം എനിക്കായിരിക്കും കൂടുതൽ എന്തെങ്കിലുമൊക്കെ അവർ തരുന്നത്.
ആ
ഒരു കാര്യം ചെയ്യാം, എന്തായാലും ഇത്രയൊക്കെ നമ്മൾ ഒന്നിച്ച സ്ഥിതിക്ക് നമുക്ക് ജോയിൻ്റ് ആയിട്ട് അങ്ങ് പോയാലോ ഇനി?
ആലോചിക്കാം അല്ലേ അണ്ണ?
ഉം.
ആ
എന്തായാലും ഇന്ന് തന്നെ നമുക്ക് രാജ്യം വിടണം, എങ്കിലേ നമ്മൾ സേഫ് ആകും. ഇവിടെ നമ്മളൊട്ടും സേഫ് അല്ല. എന്നാൽ എടുക്കാനുള്ളതെല്ലാം എടുത്തോ, നമുക്ക്.
ഒന്നിച്ച് പോവാന്ന് പറഞ്ഞില്ലേ, കൊണ്ടുപോകാൻ ആൾ വന്നു.